കുവൈറ്റിലെ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മരണപ്പെട്ടവരിൽ കൂട്ടായി സ്വദേശിയും. കൂട്ടായി കോതപറമ്പ് കുപ്പന്റെ പുരക്കൽ പരേതനായ ഹംസയുടെ മകൻ നൂഹാണ് മരിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ബുധനാഴ്ച രാത്രിയോടെയാണ് ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചത്. രണ്ട് മാസം മുമ്പാണ് നൂഹ് നാട്ടിൽ വന്നു പോയത്. മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. കൂട്ടായി സ്വദേശി കോതപറമ്പിന് പടിഞ്ഞാറ് ഭാഗം താമസിക്കുന്ന പരേതനായ കുപ്പന്റെ പുരക്കൽ ഹംസയുടെ മകൻ നൂഹാണ് മരിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. രണ്ടു മാസം മുമ്പാണ് അവധി കഴിഞ്ഞ് നൂഹ് കുവൈറ്റിലേക്ക് മടങ്ങിയത്. മംഗഫിൽ ബുധനാഴ്ചയാണ് തൊഴിലാളികൾ തിങ്ങി താമസിക്കുന്ന കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായത്. കഴിഞ്ഞ ആറു വർഷമായി പ്രവാസിയാണ് കൂട്ടായി സ്വദേശിയായ നൂഹ്. ഇദ്ദേഹം താമസിക്കുന്ന കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായതെന്ന് വിവരം ലഭിച്ചത് മുതൽ ബന്ധുക്കൾ ആദിയിലായിരുന്നു. മൊബൈലിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും ലഭിച്ചിരുന്നില്ല. തുടർന്ന് സഹോദരങ്ങൾ ദുരന്ത പ്രദേശത്തെത്തി അന്വേഷണം നടത്തുകയായിരുന്നു.
ഈ മരണവിവരം അറിയുന്നത് ഇങ്ങനെ സംഭവം നടന്നു എന്നുള്ളത് അറിയാം. പിന്നെ നമ്മളെ പയ്യനുണ്ടെന്നുള്ള അറിയുന്നത് ഒരു രണ്ട് മണിക്ക് ശേഷമാണ്. അതും അവർ പലവർക്കും പലവരുമായി ബന്ധപ്പെട്ട് ഫോണിൽ കൂടെ ബന്ധപ്പെട്ടിട്ടും കിട്ടാതായപ്പോൾ അങ്ങനെ ഒരു ഫോട്ടോ കൊടുത്ത് അവിടെ മോർച്ചറിൽ നോക്കിയപ്പോഴാണ് ആളുണ്ടെന്നുള്ള അറിയുന്നത്. അപ്പോഴാണ് ഇവിടെ വിവരം അറിയുന്നത് മരിച്ചെന്നുള്ളത്. പിന്നെ ഇവിടെ വന്നിട്ട് ഇപ്പോൾ പോ നാല് മാസമായിട്ടുള്ളൂ ഇവിടുന്ന് പോയിട്ട്. ആദ്യം പതിനൊന്ന് വർഷത്തോളമായി കുവൈത്തിൽ തന്നെ ജോലി ചെയ്യുക. ഇപ്പോൾ പുതിയൊരു കമ്പനിയിലേക്ക് മാറിയിട്ട് നാല് മാസമായിട്ടുള്ളൂ. എന്നിട്ട് ആ പുതിയ ഫ്ലാറ്റിലേക്ക് താമസം തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. വളരെ കഷ്ടപ്പെട്ട ഒരു കുടുംബമാണ്. അങ്ങനെ മൂന്ന് കുട്ടികളും പെൺകുട്ടികളാണ്.
ആശുപത്രിയിലെത്തിയാണ് നൂഹിനെ തിരിച്ചറിഞ്ഞത്. നേരത്തെ മത്സ്യക്കച്ചവട കേന്ദ്രത്തിൽ തൊഴിലാളിയായിരുന്ന നൂഹ് ഇത്തവണ ഒരു കമ്പനിയിലേക്ക് ജോലി മാറിയിരുന്നു. കമ്പനി വക താമസം ദുരന്തമുണ്ടായ ഫ്ളാറ്റിലായിരുന്നു.
ഈ ഇൻസിഡൻറ്റ് ഉണ്ടായ ടൈമിൽ തന്നെ നമുക്കൊരു ഊഹാപോഹം ഉണ്ടായിരുന്നു. നമ്മളെ വാർഡിലെ നൂഹ് നമ്മളെ ഏട്ടനാണ്, ഏട്ടൻ ഇതിലുണ്ടെന്ന് ഊഹാപോഹം ഉണ്ടായിരുന്നു. അത് കൺഫേം അല്ലായിരുന്നു. പിന്നെ ഇന്ന് പുലർച്ചെ നാല് മണിക്കാണ് നമുക്ക് ഒന്ന് കൺഫേം ആയിട്ട് വരുന്നത് മൂപ്പൻ ഇദ്ദേഹം ഇതിൽ പെട്ടിട്ടുണ്ടെന്നുള്ളത്. അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. ആകെ ഒരു ബുദ്ധിമുട്ടായ ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ ഇപ്പോൾ വീട്ടുകാർ എല്ലാം കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അറിയണത്. നമുക്ക് ഏറ്റവും ഉപകാരപ്രദമുള്ള ഒരാളായിരുന്നു. നമുക്കെല്ലാം നമ്മളെല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ കാര്യങ്ങളിലും എല്ലാത്തിനും ഇടപെടുന്ന ഒരാളാണ്. എന്ത് സഹായം വേണമെങ്കിലും പോയി ചോദിക്കാവുന്ന ഒരാളായിരുന്നു.
എല്ലാവരോടും സൗഹൃദം സൂക്ഷിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ആ ഒരു പരിച്ഛേദമാണ് ഈ നാട്ടിലിപ്പം പുലർച്ചെ മരണവിവരം അറിഞ്ഞത് മുതൽ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പരിസരത്ത് ആളുകളിങ്ങനെ ഏറെ ദുഃഖത്തിൽ നിൽക്കുന്നത്. എല്ലാവരോടും രാഷ്ട്രീയ ഭേദമന്യേ പൊതുസമൂഹത്തിൽ എല്ലാവരോടും ഒരേപോലെ ഇടപെടുന്ന ഒരു വ്യക്തിത്വമാണ്. വളരെയേറെ സങ്കടമാണ്. നമ്മൾ മരണവിവരം നേരത്തെ അറിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഒരു സ്ഥിരീകരണം വൈകിയത് കൊണ്ടാണ് പുലർച്ചെയോടാണ് അറിയുന്നത്. ഇദ്ദേഹമാണ് മരണപ്പെട്ടത് എന്നുള്ളൊരു വിവരം കിട്ടിയപ്പം അതിലേറെ ദുഃഖത്തിലാണ് നാട്ടിൽ നാട്ടുകാർ.
ഭരത്താണ് ഭാര്യ. ഫാത്തിമ നസ്ല, ഫാത്തിമ നസ്വ, ഫാത്തിമ നജ്ല എന്നിവർ മക്കളാണ്. മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.